നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് Thiruvonam നക്ഷത്രത്തിൽ ജനിച്ചവർക്കുള്ള ഈ പ്രപഞ്ചശക്തിയുടെ അനുഗ്രഹങ്ങളെ പറ്റിയാണ്. നിരവധി പ്രത്യേകതകൾ തന്നെയുള്ള ഒരു നക്ഷത്രമാണ് Thiruvonam. എത്രത്തോളം ജീവിതത്തിൽ ഉയർച്ച താഴ്ചകൾ ഉണ്ടായാലും ശരി, സ്ഥിരതയോടുകൂടി ഇവർക്ക് നിലനിൽക്കാനായിട്ട് സാധിക്കും. ലളിതമായിട്ടുള്ള ഒരു ജീവിതം നയിക്കാൻ ഇവർക്ക് കഴിയുകയും ചെയ്യും. ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും വൃത്തിയിലും വെടിപ്പിലും ഫലപ്രദമായിട്ടും ചെയ്തു തീർക്കാനായിട്ട് സാധിക്കാനൊരു യോഗം തന്നെ ഇവർക്കുണ്ട്. മറ്റു വ്യക്തികളെ പല പ്രശ്നങ്ങളിലും സഹായിക്കുവാനായിട്ട് യോഗം ചെയ്തവർ തന്നെയാണിവർ. ഈ നക്ഷത്രത്തിൽപ്പെട്ട കുറച്ച് വിദ്യാഭ്യാസം കുറവുള്ള വ്യക്തികളായാൽ പോലും ബഹുമുഖ പ്രതിഭകൾ തന്നെയായിരിക്കും. ഒരേ സമയം ഒന്നിലധികം ജോലികൾ ശ്രദ്ധിക്കാനായിട്ട് സാധിക്കുന്ന അസാമാന്യമായിട്ടുള്ള കഴിവ് ഇവർക്കുണ്ടായിരിക്കും. ഈ വ്യക്തികൾ ഉയർന്ന അധികാര സ്ഥാനങ്ങളിൽ എത്തിപ്പെട്ടു കഴിഞ്ഞാൽ ധാരാളം ഗുണങ്ങൾ അവിടെ ഉണ്ടാക്കും. ഉത്തരവാദിത്തങ്ങൾ ജീവിതത്തിൽ കൂടുതൽ തന്നെ എപ്പോഴും ഇവർക്കുണ്ടായിരിക്കും. സാമ്പത്തിക ചെലവുകളും ഇവർക്ക് കൂടുതലായിരിക്കും. സാമ്പത്തിക പിരിമുറുക്കമൊക്കെ ഇവർക്ക് അനുഭവിക്കുകയും ചെയ്യും. വളരെയധികം രക്ഷിതാക്കളെ സ്നേഹിക്കുന്നവരായിരിക്കും. സത്യവും ധർമ്മവും ഇവരുടെ പെരുമാറ്റത്തിൽ വ്യക്തമായിട്ട് കാണാം. മറ്റൊരാളിൻ്റെ വിശ്വാസം നഷ്ടപ്പെടാനായിട്ട് ഇവർ ഒരിക്കലും അനുവദിക്കുകയില്ല. അങ്ങനെയുള്ള പ്രവൃത്തികൾ ഉണ്ടാവാതെ എല്ലാ സമയത്തും ഇവർ കൃത്യമായി തന്നെ കാര്യങ്ങൾ നിർവഹിക്കാനായിട്ട് ശ്രദ്ധിക്കും. മറ്റുള്ളവർക്ക് വിശ്വാസയോഗ്യനായിട്ട് എപ്പോഴും നിലനിൽക്കുന്ന ഒരു വ്യക്തിയായിരിക്കും ഈ നക്ഷത്രത്തിൽ ജനിച്ച ഒരുവൻ. എല്ലായ്പ്പോഴും സത്യത്തിനൊപ്പം നിൽക്കുന്ന ഒരു വ്യക്തി. സാമ്പത്തികമായുള്ള ഉന്നതിക്കും പ്രശസ്തിക്കും എല്ലാം യോഗമുള്ളവർ തന്നെയാണ്. ചിന്തിച്ച് പ്രവർത്തിക്കുന്ന വ്യക്തികളുമായിരിക്കും. കൊടുക്കൽ വാങ്ങലുകളിൽ വളരെ കൃത്യനിഷ്ഠയുള്ളവരുമായിരിക്കും. സത്യവും എല്ലായ്പ്പോഴും പ്രകടമായിട്ട് കാണാം. ബുദ്ധിയോടെ തന്നെ ഓരോ കാര്യങ്ങളും നോക്കിക്കാണാനായിട്ട് എപ്പോഴും ഇവർ ശ്രദ്ധിക്കും. ഏതെങ്കിലും ഒരു കാര്യം ഞൊടിയിടയിൽ പ്രവർത്തിക്കണമെങ്കിൽ, വളരെ ബുദ്ധിപൂർവ്വം പ്രവർത്തിക്കണമെങ്കിൽ ഈ വ്യക്തികൾക്ക് വളരെ എളുപ്പത്തിൽ അത് സാധിക്കും. ഇവരുടെ സ്വഭാവത്തിൽ തെറ്റ് പറയുക വളരെ വിരളം തന്നെയാണ്. മാനസികമായിട്ട് വളരെ ശക്തിയുള്ളവരാണ്. പഠനത്തിൽ എപ്പോഴും മുന്നിലായിരിക്കാനായിട്ട് ഇവർ ആഗ്രഹിക്കുകയും അതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കുകയും ചെയ്യും. ജീവിതത്തിൽ തന്നെ വളരെയധികം സഹനശക്തിയുള്ളവരായിരിക്കും. അത്രത്തോളം കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നു പെടാനുമുള്ള സാധ്യതകളുണ്ട്. ഇവരുടെ സ്വന്തം അഭിമാനത്തിലും ഇവർ വളരെയധികം വിശ്വസിക്കുകയും അതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കുകയും ചെയ്യുന്നവരാണ്. ഒട്ടുമിക്ക അവസരങ്ങളിലും തന്നെ ബുദ്ധിയും ധൈര്യവും ഒന്നിച്ച് പ്രവർത്തിച്ച് പല നേട്ടങ്ങളും ഉണ്ടാക്കാനായിട്ട് സഹായിക്കുകയും ചെയ്യും. ഒന്നും മനസ്സിൽ വയ്ക്കാതെ വ്യക്തമായിട്ട് പറയുന്ന വ്യക്തികളായിരിക്കും. ഇത് മറ്റു ചിലർക്ക് ഇവരുടെ ആ ഒരു സത്യങ്ങൾ അപ്രിയ സത്യങ്ങളായി മാറുകയും ഇവരോട് വിരോധം വെച്ച് പുലർത്തുകയും സാധാരണമാണ്.
ജോലിയും ബിസിനസ്സും രണ്ടും ഇവർക്ക് ഗുണകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് യോഗ്യതയുള്ളവരാണ്. ഒന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ ഉന്നതമായിട്ടുള്ള ശ്രേണിയിലേക്ക് എത്തിച്ചേരുവാനായിട്ട് സാധിക്കും. പക്ഷേ ഇവരുടെ കൂടെ നിൽക്കുന്നവർ ഇവരെ ചതിക്കാനോ വഞ്ചിക്കാനോ ഒക്കെയുള്ള സാധ്യതകൾ മിക്കപ്പോഴും കൂടുതലാണ്. അത് വളരെ വേഗത്തിൽ തന്നെ ഇവർ തിരിച്ചറിയുകയും ചെയ്യും. കൂടുതൽ സമയമൊന്നും ഇവരെ അങ്ങനെ മണ്ടന്മാരാക്കി അല്ലെങ്കിൽ ഇവരെ പറ്റിച്ച് കൊണ്ടുപോകാനായിട്ട് കഴിയുകയില്ല. ഇവർ പെട്ടെന്ന് തന്നെ കണ്ടെത്തുകയും അത് നടപടിയെടുക്കുകയും ചെയ്യും. എന്നാൽ ചില വ്യക്തികളിൽ നിന്ന് ഇവർക്ക് രക്ഷപ്പെടാനാവാതെ ചില കൂട്ടുകെട്ടുകൾ ഒക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്നും രക്ഷപ്പെടാതെ ഇവരുടെ ജീവിതത്തിൻ്റെ ഗതിയെ തന്നെ മാറിപ്പോകാനായിട്ട് മറ്റു ചില വ്യക്തികൾ കാരണമാകും. ചതിവും വഞ്ചനയും ലഹരിയും മറ്റ് ആകൃഷ്ട വസ്തുക്കളുമൊക്കെ ഇവരെ പ്രലോഭിപ്പിച്ച് ഇവരുടെ ജീവിതത്തിൽ നിന്നും വ്യതിചലിപ്പിക്കുകയും ഇവരെ ഒരുപാട് തെറ്റുകളിലേക്ക് കൊണ്ടുപോകാനായിട്ട് മറ്റു വ്യക്തികൾ മുഖാന്തരം സാധിക്കുകയും ചെയ്യും. അതിനാൽ ഇവർ വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകേണ്ടവരാണ്. മുപ്പത് വയസ്സ് മുതൽ ഇവരുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങളുണ്ടാകും. നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെയുള്ള കാലമാണ് അനുകൂലമായിട്ടുള്ള ആ ഒരു സമയം വരുന്നത്. ഇവർ ആഗ്രഹിച്ചതുപോലെയുള്ള വിവാഹം, ജോലി, ആഗ്രഹിച്ച വാഹനം, ഗൃഹം തുടങ്ങി പല കാര്യങ്ങളും ഇവർക്ക് സാധ്യമാകുന്ന അവസരമാണ്. അധ്യാപനത്തിലും ഗവേഷണത്തിലും മതപരമായിട്ടുള്ള സ്ഥാനങ്ങൾ വഹിക്കാനും പരിഭാഷകൻ, കഥ, കവിത, സംഗീതം, സാഹിത്യ മേഖലകളൊക്കെ ഇവർക്ക് നന്നായിട്ട് വഴങ്ങും. സിനിമ, അതുപോലെ സാമൂഹിക സേവനം, ഭക്ഷണം, നിർമ്മാണം, വിതരണം ഇതെല്ലാം തന്നെ ഇവർക്ക് യോജിക്കും. വിനോദസഞ്ചാര മേഖല, എഞ്ചിനീയറിങ്, വ്യാപാരം തുടങ്ങിയവയിൽ വ്യക്തി മുദ്ര പതിപ്പിക്കുവാനും ഇവർക്ക് സാധിക്കുന്ന വ്യക്തികളാണ്. സൗഭാഗ്യവും സൗന്ദര്യവും എല്ലാം തന്നെ അനുഗ്രഹിച്ച വ്യക്തികളുമായിരിക്കും. വാക്കുകളിലും പ്രവർത്തികളിലും എല്ലാം തികഞ്ഞ ഒരു കുലീനത തന്നെ ഇവർ പുലർത്തും. ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളിലും അടുക്കും ചിട്ടയും ഉണ്ടാകും. ഇത് ഇവരുടെ ഓരോ കാര്യങ്ങളും എളുപ്പമുള്ളതാക്കി തീർക്കുകയും ചെയ്യും. അന്യ ആളുകളുടെ കഷ്ടപ്പാടിൽ അനുകമ്പയുള്ളവരായിരിക്കും. ഇവർ കഴിയുന്നത്ര സഹായങ്ങളൊക്കെ ചെയ്യുന്നവരുമാണ്. മറ്റുള്ളവർക്ക് ഭക്ഷണം കൊടുക്കാനായിട്ട് വളരെയധികം ഇഷ്ടപ്പെടുന്നവരാണ്. അതുപോലെ തന്നെ വളരെ സുഖകരമായിട്ടുള്ള ഒരു ഭക്ഷണ രീതി ഇഷ്ടപ്പെടുന്ന വ്യക്തികളുമാണ്. ഗുരുഭക്തിയിലും ഈശ്വരഭക്തിയിലും ഇവർ ഏറ്റവും മുൻപന്തിയിൽ തന്നെ ആയിരിക്കും. ജീവിതത്തിൽ തന്നെ വ്യാജമായ കാര്യങ്ങൾ, കള്ളത്തരങ്ങളൊക്കെ പറയുന്നതും പ്രവർത്തിക്കുന്നതും കഴിവതും ഇവരുടെ ജീവിതത്തിൽ അന്യമായിരിക്കുക തന്നെ ചെയ്യും. ഇവരിൽ നിന്ന് നിരവധി വ്യക്തികൾ സഹായങ്ങൾ സ്വീകരിക്കും. എന്നാൽ തിരിച്ച് ഇവരോട് വളരെ തിക്തമായിട്ടുള്ള അനുഭവങ്ങളായിരിക്കും ഉണ്ടാകുന്നത്. ചില വ്യക്തികളൊക്കെ ഇവരോട് അനുകമ്പ പറഞ്ഞ് കബളിപ്പിക്കാനും ഇവരെ വഞ്ചിക്കാനുമൊക്കെയുള്ള അവസരങ്ങൾ കൂടുതലായിരിക്കും. എന്തെന്നാൽ ഇവരുടെ ആ ഒരു ധാർമ്മിക ബോധവും ഇവരുടെ ആ ഒരു സത്യത്തിന് അനുകൂലമായിട്ട് നിൽക്കുന്നതും പലപ്പോഴും പലരെയും തിരിച്ചറിയാനായിട്ട് സാധിക്കാതെ പോകും. വളരെ ശാന്തമായിട്ടുള്ള സ്വഭാവവും സൗമ്യമായിട്ടുള്ള ഒരു മുഖഭാവവും ജനഹൃദയങ്ങളിൽ തന്നെ ഇവരെ ആകർഷിക്കാനായിട്ട് ഇടവരുത്തും.
അടുത്ത് പരിചയപ്പെടുന്ന ഒരു വ്യക്തിക്ക് ഇവരെ വിട്ടുപിരിയാനോ മറക്കാനോ ഒന്നും തന്നെ സാധിക്കുകയില്ല. പൊതുജനങ്ങളുടെയും അടുത്തുള്ളവരുടെയും എല്ലാം വിശ്വാസങ്ങൾ ഇവർ പെട്ടെന്ന് സമ്പാദിക്കുകയും ചെയ്യും. അതുപോലെ ഇവരുടെ ജീവിതത്തിൽ ഭാഗ്യത്തിനും നിർഭാഗ്യത്തിനും ഒരു അസാധാരണത്വം കാണാനായിട്ട് കഴിയും. ഏതെങ്കിലും ഒരു കാര്യത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ അതിൽ കുറേയധികം വിജയിക്കുകയും നല്ല സ്ഥാനം കരസ്ഥമാക്കാനായിട്ട് ഇവർക്ക് കഴിയും. എങ്കിലും ചില സന്ദർഭങ്ങളിൽ ജീവിതം അപ്രതീക്ഷിതമായിട്ട് തന്നെ അധപ്പതന ചുഴിയിലേക്ക് താണുപോകുന്ന ഒരവസ്ഥ വരാറുണ്ട്. പക്ഷേ അതിനെയൊക്കെ അവർ തരണം ചെയ്യും. യാദൃശികമായിട്ട് വീണ്ടും ചില സംഭവങ്ങളും അതല്ലെങ്കിൽ ചില മാർഗങ്ങളും സഹായങ്ങളുമൊക്കെ വന്നു ചേരുകയും അതിലൂടെ വീണ്ടും അവർ പിടിച്ചു കയറുകയും പുരോഗതിയിലേക്ക് തന്നെ സഞ്ചരിക്കുവാനും വീണ്ടും സാധിക്കും. ഈ സാഹചര്യങ്ങളെല്ലാം തന്നെ ഇവർ സത്യധർമാദികളെ കൈവിടാത്തവരും തികഞ്ഞ ഈശ്വരാധീനമുള്ളവരുമായിട്ട് നിലനിൽക്കുക തന്നെ ചെയ്യും. മറ്റുള്ള വ്യക്തികൾക്ക് നേർവഴി പറഞ്ഞു കൊടുക്കാനും ഉപദേശിക്കാനും പലതരത്തിലുള്ള കാര്യങ്ങൾക്ക് മധ്യസ്ഥം വഹിക്കാനും വിവാദമായിട്ടുള്ള തീരുമാനങ്ങളിൽ ഇടപെടാനും ദുർഘടമായിട്ടുള്ള പല പ്രശ്നങ്ങളും പോംവഴി കണ്ടെത്തി അതെല്ലാം തീർപ്പാക്കാനും ഇവർക്ക് കഴിയും. വളരെ പ്രശംസനീയമായിട്ടുള്ള ഒരു കഴിവ് തന്നെ അതിൽ ഇവർക്കുണ്ട്. അധികാര സ്ഥാനങ്ങൾ ലഭിച്ചു കഴിഞ്ഞാൽ അതിൽ വളരെയേറെ ശോഭിക്കാനായിട്ട് കഴിയുന്നവരാണ്. എന്നാൽ മറ്റാർക്കും വിധേയഭാവത്തിൽ ഇവർ നിന്നു കൊടുക്കുകയില്ല. ഇവരുടെ തീരുമാനത്തിൽ നിന്നും കടുകിട പോലും മറ്റുള്ളവർക്ക് വഴങ്ങുന്നവരായിരിക്കുകയുമില്ല. അതുപോലെ Thiruvonam നക്ഷത്രത്തിൽപ്പെട്ട വ്യക്തികൾ ജീവിതത്തിൽ പലതരത്തിലുള്ള ഭാരങ്ങളും ചുമതലകളും ഉത്തരവാദിത്തങ്ങൾ കൂടുതൽ വഹിക്കേണ്ടി വരുന്ന വ്യക്തികളായിരിക്കും. ഇതുമൂലം തന്നെ ഇവരുടെ കഴിവിനൊത്ത വിധം പലപ്പോഴും ഇവർക്ക് സാമ്പത്തികമായിട്ട് ഉയർച്ച കിട്ടാനാവാതെ വരുന്നുണ്ട്. സാമ്പത്തികമായിട്ട് കുറേ അധികം സമ്പാദിച്ചു വെച്ചാലും അതെല്ലാം തന്നെ പല വിധത്തിൽ അത് ചിലവായി പോകുന്ന അവസ്ഥകൾ വരും. അതുപോലെ ഇവരോട് എതിർപ്പുള്ളവരും വിമർശനമുള്ളവരും ഒരുപാട് ഉപദ്രവമൊക്കെ ചെയ്യുന്നവരും ഉണ്ടെങ്കിൽ പോലും ഇവർ പരോപദ്രവം ചെയ്യുന്നതിൽ ഒട്ടും തന്നെ ലവലേശം പോലും ഇവർ അതിൽ വില കൽപ്പിക്കുന്നവരല്ല. അവരോട് ദൈവം ചോദിച്ചു കൊള്ളും എന്ന് കരുതി സമാധാനിക്കുന്നവരാണ്. പുറമേ നിന്ന് നോക്കുമ്പോൾ ചിലരിൽ കുറച്ച് ഗർവമുള്ളവരാണെന്ന് തോന്നുമെങ്കിലും ഉള്ളിൽ വെറും ശുദ്ധാത്മാക്കളാണെന്ന് അടുത്ത് ഇടപെടുന്നവർക്ക് അറിയാനായിട്ട് സാധിക്കും. മിക്ക വ്യക്തികൾക്കും സന്തോഷപരമായിട്ടുള്ള ഒരു കുടുംബജീവിതമാണ് ഉണ്ടാവാൻ സാധ്യതയുള്ളത്. ചിലരിലൊക്കെ വേർപാട് മൂലം ദുഃഖിക്കുന്നവരും ഉണ്ടാവാം. ഈ നക്ഷത്രത്തിലുള്ളവർ അവരുടെ പങ്കാളിയെ വ്യക്തമായിട്ട് മനസ്സിലാക്കി പ്രവർത്തിക്കുന്നവരായിരിക്കും. അവരുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്നവരായിരിക്കും. അവരുടെ അസാന്നിധ്യത്തിലാണെങ്കിൽ പോലും കുടുംബത്തെ മുന്നോട്ട് നയിക്കുകയും നന്മയുടെ വഴിക്ക് അവരുടെ ആ ഒരു ജീവിതവും അവരുടെ കുടുംബത്തിൻ്റെ ജീവിതവും ഭദ്രമാക്കാനായിട്ട് ശ്രമിക്കുന്നവരുമായിരിക്കും. അറുപത്തി അഞ്ച് വയസ്സിന് ശേഷം ഇവരുടെ ജീവിതത്തിൽ വലിയ പുരോഗതി കണ്ടുവരുന്നുണ്ട്. എല്ലാ മംഗളകർമ്മങ്ങൾക്കും അനുയോജ്യമായിട്ടുള്ള ഒരു നക്ഷത്രമാണ് Thiruvonam. ദശാനാഥനായിട്ട് വരുന്നത് ചന്ദ്രനാണ്. രാഹു, വ്യാഴം, ശനി, ബുധൻ, കേതു, ശുക്രൻ ഈ ക്രമത്തിൽ ദശാകാലങ്ങൾ വരുന്നുണ്ട്.
പ്രതികൂലമായിട്ടുള്ള നക്ഷത്രങ്ങൾ ചതയം, ഉത്രട്ടാതി, അശ്വതി, മകം, പൂരം, ഉത്രമാദ്യപാദം തുടങ്ങിയവയാണ്. ദേവഗണത്തിൽപ്പെടുന്ന ഒരു നക്ഷത്രമാണ്. ഭാഗ്യരത്നം മുത്താണ്. രണ്ടാണ് ഭാഗ്യസംഖ്യ. തിങ്കളാണ് ഇവർക്ക് ഭാഗ്യ ദിവസമായിട്ട് വരുന്നത്. വെളുപ്പ് കലർന്ന ഇളം ചുവപ്പും കറുപ്പുമാണ് ഇവരുടെ ഭാഗ്യനിറങ്ങൾ. Thiruvonam നക്ഷത്രത്തിൻ്റെ അധിപൻ വിഷ്ണുവാണ്. Thiruvonam നക്ഷത്രത്തെ പറ്റിയുള്ള ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.